ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. mashaa allah, അൽഹംദുലില്ലാ. ഞങ്ങളുടെ വീടിൻ്റെ കുറ്റിയടിയാണെന്ന്, തറക്കല്ലിടൽ ചടങ്ങ് എന്നൊക്കെ പറയില്ലേ, അതാണ്. അപ്പോൾ 6 മിനിറ്റ് കൊള്ളുന്ന വീഡിയോസ് ഇട്ട് ബാക്കി പിന്നെ ഞാൻ ചെയ്യുന്നതായിരിക്കും. എങ്ങനെ ഇതിൻ്റെ വോയിസ് കൊടുക്കണം എന്നൊരു പിടുത്തമില്ല കേട്ടോ. അപ്പോൾ കിട്ടിയ അന്നെടുത്ത വീഡിയോസൊക്കെ ഒന്ന് പോസ്റ്റ് ചെയ്യാമെന്ന് കരുതി നിങ്ങളായിട്ട് ഷെയർ ചെയ്യുക. വീട് പണി തുടങ്ങുന്നവർക്ക് ഒരു എന്താ പറയുക, ഒരു ആശ്വാസമായിരിക്കും. നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും, മുഴുവനാക്കാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയാണല്ലോ. എല്ലാവർക്കും ഒരു വീട് സ്വപ്നമാണല്ലോ. അപ്പോൾ അത് കാണുന്നവർക്ക് അങ്ങനെ ഒരു എന്താ പറയുക, ഒരു ഫീലിങ്സ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. അന്ന് ഞാൻ എടുത്തു വെച്ചതായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പോസ്റ്റ് ചെയ്യാട്ടെ. ഇപ്പോൾ ഈ വീഡിയോസൊക്കെ കാണുമ്പോൾ നമ്മളെ അന്ന് എത്ര ബുദ്ധിമുട്ടിയിരുന്നു എന്നങ്ങനെ ആലോചിക്കാറുണ്ട് കേട്ടോ. പക്ഷേ അൽഹംദുലില്ലാ, ഇപ്പോൾ നമുക്കൊരു വീടായല്ലോ സ്വന്തമായിട്ട്. അത് കാണുമ്പോൾ ഒരു ആശ്വാസമാണ്. അപ്പോൾ വീട് പണി തുടങ്ങുന്നവർ ആരും നിരാശപ്പെടേണ്ട. എല്ലാവർക്കും പഠിച്ചവനൊരു വിധി വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു നിയോഗം ഉണ്ടെങ്കിൽ നമുക്ക് എന്തായിട്ടും ഒരു വീടായിരിക്കും. അപ്പോൾ അതാ ഞങ്ങളെ പടവൊക്കെ തുടങ്ങി mashaa allah 3 വരിയൊക്കെ പൊന്തി. പുറകു വശത്തൊക്കെ ഇപ്പോൾ കാട് പിടിച്ച് കിടക്കുക കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്. അൽഹംദുലില്ലാ സൺസൈഡിനുള്ള ഭാഗമായിട്ടുണ്ട്. അപ്പോൾ ഇതാ കറണ്ടൊക്കെ ഞങ്ങൾക്ക് പാസ്സായതിന് ശേഷമാണ് ഞങ്ങൾ ആ കിണറിൽ നിന്ന് വെള്ളം എടുക്കാൻ തുടങ്ങി. ഞങ്ങൾ ബാക്കിൽ തന്നെ ഒരു കിണറുണ്ട്. അപ്പോൾ അവിടുന്ന് വെള്ളമൊക്കെ എടുക്കാൻ തുടങ്ങി. ഇതുവരെ വെള്ളമൊക്കെ വാങ്ങലായിരുന്നു. അപ്പോൾ റോഡ് മോശമായതുകൊണ്ട് ഞങ്ങൾ കല്ല് കടത്തലും അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ, അത് പൊന്തി വരാൻ വേണ്ടിയിട്ട്. അൽഹംദുലില്ലാ ഇപ്പം അത് അഭിമാനം തന്നെയാണ് ആലോചിക്കുമ്പോൾ. പിന്നെ ഇപ്പോൾ ഞങ്ങൾ വീട് താമസമാവുന്ന ആ മെയിൻ വാർപ്പിൻ്റെ സമയത്തൊക്കെയാണ് റോഡൊക്കെ ഒന്ന് ശരിയായത്. ഇത് ലിവിങ്ങും ഈ ഇപ്പുറത്തത് ഹോളുമാണ് കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഒരു എൽ ഷേപ്പ് സ്ഥലമായതുകൊണ്ട് തന്നെ ഒരു നീളത്തിലുള്ള ഒരു വീടാണ് കേട്ടോ. ഒരു വീതിയിൽ കൊടുക്കാൻ നമുക്ക് പറ്റൂല ഞങ്ങളെ പ്ലാൻ അനുസരിച്ച്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇതെൻ്റെ സ്വന്തം പ്ലാനാട്ടോ. ഞാൻ വരച്ച് കൊടുത്തതാണ് എൻജിനീയർക്ക്. അപ്പോൾ അതനുസരിച്ചാണ് അവർ വരച്ചത്. കുറച്ചൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. ഞാൻ വീതിയിലുള്ള സ്ഥലത്തിൻ്റെ ഒരു പ്ലാനായിരുന്നു വരച്ചു കൊടുത്തത്. ഇതാട്ടോ ഞങ്ങളുടെ കിണർ. ഇത് രണ്ട് പറമ്പിലേക്കും കൂടിയിട്ടുള്ള കിണറാണ്.
താഴെ രണ്ട് റൂമും മുകളിലൊരു റൂമും ആയിട്ടാണ് കേട്ടോ എടുത്തത്. പിന്നെ ഒരു കിച്ചണും. വർക്ക് ഏരിയ ഉണ്ടാക്കിയിട്ടില്ല. ഇത് സെക്കൻഡ് ബെഡ്റൂമാണ്. പിന്നെ തിരിച്ച് വരുമ്പോൾ നമുക്കിതാ കിച്ചണ് ഈ ഭാഗത്തേക്കായിട്ടാട്ടോ കിച്ചൺ വരുന്നത്. ഇത് ഞാൻ ഇപ്പോൾ പറഞ്ഞ ബെഡ്റൂമാണ്. രണ്ട് ബെഡ്റൂമിലും ബാത്റൂം വെച്ചിട്ടുണ്ട് കേട്ടോ, അറ്റാച്ച്ഡ് ആയിട്ടാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാ ചെറിയൊരു കിച്ചണാണ്. വർക്ക് ഏരിയ എടുത്തിട്ടില്ല, പിന്നീട് എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അടുക്കള ഭാഗത്ത് കുറച്ച് സ്ഥലമേ ഉള്ളൂ, സൈഡിലേക്കുണ്ട്, പക്ഷേ നമ്മൾ കാണുന്ന ഭാഗത്ത് സ്ഥലമില്ല. അപ്പോൾ അവിടെ വർക്ക് ഏരിയ എടുക്കുന്നില്ല എന്ന് വിചാരിച്ചാണ്, പിന്നീട് ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ ഒക്കെ ഒപ്പിച്ചെടുത്തിട്ടുണ്ട് അൽഹംദുലില്ലാ. പിന്നെ mashaa allah ഞങ്ങളുടെ സൈഡ് വാർപ്പൊക്കെ കഴിഞ്ഞ് മെയിൻ വാർപ്പിനുള്ള പലക അടിക്കുകയാണ്. ഈ സമയത്താണ് ഞങ്ങൾക്ക് റോഡൊക്കെ അവിടെ കോൺക്രീറ്റ് ഇട്ടതും, എന്താ പറയുക, ആദ്യം ഉണ്ടായിരുന്നു, പക്ഷേ ഒരു മഴ പെയ്താലൊക്കെ ഇങ്ങനെ ഇടിഞ്ഞു പോകുന്നൊരു ടൈപ്പ് ആയിരുന്നു. ഇപ്പോൾ കോൺക്രീറ്റൊക്കെ ഇട്ട് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ വീഡിയോസിൽ കാണാം നിങ്ങൾക്ക് റോഡ് കോൺക്രീറ്റ് ഇട്ടത്. mashaa allah അൽഹംദുലില്ലാ ഞങ്ങളുടെ മെയിൻ വാർപ്പാണ്.
അപ്പോൾ ലെങ്ത്ത് കൂടുതലായതുകൊണ്ട് ഞാൻ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബാക്കി വീഡിയോസായിട്ട് വീണ്ടും വരാം. Thanks for watching.